യുദ്ധാനന്തരം തന്റെ എല്ലാ പുത്രന്മാരും കിരീടധാരണം ചെയ്യുന്നതും കടമകൾ നിറവേറ്റുന്നതും കണ്ടപ്പോൾ കുന്തിക്ക് ദുഃഖത്തിന്റെ ഭാരം അനുഭവപ്പെട്ടു. നഷ്ടപ്പെട്ട പുത്രന്മാർ, രാജ്യം രക്തത്തിൽ കുളിച്ചു. അവൾ രാജകീയ ജീവിതം ഉപേക്ഷിച്ച് ധൃതരാഷ്ട്രർക്കും ഗാന്ധാരിക്കുമൊപ്പം വാനപ്രസ്ഥത്തിലേക്ക് പോയി. കാട്ടിലെ നിശബ്ദതയിൽ കുന്തി ഒടുവിൽ സമാധാനം കണ്ടെത്തി. ഒരു ദിവസം വനത്തിന് തീ പിടിച്ചപ്പോൾ മൂന്ന് മൂപ്പന്മാരും മടങ്ങിവരുന്ന സുഹൃത്തിനെ പോലെ മരണത്തെ സ്വീകരിച്ച് നിശ്ചലരായിരുന്നു. കുന്തി അവസാന ശ്വാസം വരെ കൃഷ്ണനാമം ജപിച്ചു. അഗ്നിജ്വാലകൾ അവളുടെ ശരീരമെടുത്തു. പക്ഷെ അവളുടെ ത്യാഗം, സ്നേഹം, ശക്തി എന്നിവ അവളെ ഓർക്കുന്ന എല്ലാവരുടെയും ഹൃദയങ്ങളിൽ അമർത്യമായി. യുദ്ധാനന്തരം തന്റെ എല്ലാ പുത്രന്മാരും കിരീടധാരണം ചെയ്യുന്നതും കടമകൾ നിറവേറ്റുന്നതും കണ്ടപ്പോൾ കുന്തിക്ക് ദുഃഖത്തിന്റെ ഭാരം അനുഭവപ്പെട്ടു. നഷ്ടപ്പെട്ട പുത്രന്മാർ, രാജ്യം രക്തത്തിൽ കുളിച്ചു. അവൾ രാജകീയ ജീവിതം ഉപേക്ഷിച്ച് ധൃതരാഷ്ട്രർക്കും ഗാന്ധാരിക്കുമൊപ്പം വാനപ്രസ്ഥത്തിലേക്ക് പോയി. കാട്ടിലെ നിശബ്ദതയിൽ കുന്തി ഒടുവിൽ സമാധാനം കണ്ടെത്തി. ഒരു ദിവസം വനത്തിന് തീ പിടിച്ചപ്പോൾ മൂന്ന് മൂപ്പന്മാരും മടങ്ങിവരുന്ന സുഹൃത്തിനെ പോലെ മരണത്തെ സ്വീകരിച്ച് നിശ്ചലരായിരുന്നു. കുന്തി അവസാന ശ്വാസം വരെ കൃഷ്ണനാമം ജപിച്ചു. അഗ്നിജ്വാലകൾ അവളുടെ ശരീരമെടുത്തു. പക്ഷെ അവളുടെ ത്യാഗം, സ്നേഹം, ശക്തി എന്നിവ അവളെ ഓർക്കുന്ന എല്ലാവരുടെയും ഹൃദയങ്ങളിൽ അമർത്യമായി.